പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നോയമ്പ് കാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നമ്മൾ ധ്യാനിക്കേണ്ട വിഷയം പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മൾ ദൈവത്തിൽ നിന്ന് ഒത്തിരിയേറെ അകന്നു പോയിട്ടുണ്ടാകാം. തീർച്ചയായിട്ടും നമ്മുടെ കുറവുകളുണ്ടാകാം, നമ്മുടെ പാപാവസ്ഥകളുണ്ടാകാം, തഴക്കദോഷങ്ങളുണ്ടാകാം. ഏതുമായിക്കൊള്ളട്ടെ, നമ്മൾ ദൈവത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ഈ നൊയമ്പ് കാലം നമുക്ക് ഫലദായകമാക്കാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഇന്ന് പ്രത്യേകിച്ച് ഈ നൊയമ്പ് കാലത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങൾ നമ്മൾ ധ്യാനിക്കാൻ പോവുകയാണ്. അതിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ഭാഗം യോനാ പ്രവാചകൻ്റെ പുസ്തകം മൂന്നാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെയുള്ള ഭാഗങ്ങളാണ്. അവിടെ നമുക്കറിയാം, നിനവേയുടെ മാനസാന്തരത്തെക്കുറിച്ചാണ് അവിടെ പറയുക. അവിടുത്തെ ഏതാനും ചില കാര്യങ്ങൾ നമുക്ക് കാണാം. അവിടെ നിനവേയിലെ ജനങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചു എന്നവിടെ വചനം പറയുന്നു. നമുക്കറിയാം, നമ്മൾ ചിലപ്പോഴൊക്കെ മനുഷ്യരിൽ ആശ്രയിക്കുന്നവരാണ്. പക്ഷെ ഇന്ന് തിരുവചനം നമ്മളോട് പറയുന്നത് മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കരുണയിൽ വിശ്വസിക്കേണ്ടവരാണ്. ഇന്ന് പലരും കുമ്പസാരിക്കാൻ വരുമ്പോഴും അല്ലെങ്കിൽ അവർ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള കുറവുകളെ ഓർത്ത് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കരുണയിൽ ക്ഷമിച്ചോ എന്ന് പോലും സംശയിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നല്ലൊരു കുമ്പസാരം നടത്തുമ്പോൾ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഏതൊരു പാപമാണെങ്കിലും അവിടെ കരുണ കാണിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് നമ്മളോട് ക്ഷമിക്കും എന്നുള്ളത് പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്, അവർ ഒരു ഉപവാസം പ്രഖ്യാപിച്ചു. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ഭക്ഷണം ഉപവസിക്കുന്നത് പോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ദൈവത്തോട് കൂടെയായിരിക്കുക. അതാണ് ഉപവാസം, ദൈവത്തോട് കൂടെ വസിക്കുക. അപ്പോൾ അത് നമ്മൾക്ക് ഈ ദിവസങ്ങളിൽ നമ്മൾ ഭക്ഷണം വർജിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ശരീരത്തിൽ ചെയ്തിട്ടുള്ള പാപത്തിൻ്റെ പരിഹാരമായിട്ട് നമ്മൾ ശരീരത്തിൽ തന്നെ ത്യാഗം സഹിക്കുന്നു, വളരെ നല്ല കാര്യം. അതോടൊപ്പം തന്നെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെലവഴിച്ച സമയത്തിനേക്കാൾ കൂടുതലായിട്ട് ഈ ദിവസങ്ങളിൽ നോയമ്പ് കാലത്തിൽ ഞാൻ കൂടുതൽ സമയം ദൈവമായിട്ട് ഞാൻ സമയം ചെലവഴിക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൂന്നാമതായിട്ട് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു വിഷയം അതിനകത്ത് കാണുന്നത്, വലിയവരും ചെറിയവരും ഒന്നുപോലെ ചാക്കുടുത്ത് ചാരത്തിലിരുന്നു.
നമുക്കറിയാം, ഇതൊരു പരിത്യാഗമാണ്. നമുക്കറിയാം, ഉപവാസത്തിനേക്കാൾ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പരിത്യാഗം. അതായത് ഞാൻ ഭക്ഷണം പൂർണ്ണമായിട്ട് ഞാൻ ഉപേക്ഷിക്കുന്നില്ല, പക്ഷേ എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണമായിരിക്കും അല്ലെങ്കിൽ കറികളായിരിക്കും ഞാൻ വേണ്ടെന്ന് വയ്ക്കുന്നു. അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പലതുണ്ടാകാം, അതെല്ലാം ഞാൻ മാറ്റി വയ്ക്കുന്നു കൂടുതൽ ദൈവത്തിലേക്ക് അടുക്കുവാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെയും മറ്റുള്ളവരുടെ പാപത്തിന് പരിഹാരമായിട്ട് പരിത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വളരെ പ്രധാനപ്പെട്ടതാണ്. നാലാമത്തെ കാര്യം ഇതാണ്, ദൈവത്തോട് അവർ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കട്ടെ എന്ന്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, മുമ്പത്തേക്കാൾ ഉപരിയായിട്ട് ഈ ദിവസങ്ങളിൽ എനിക്ക് എന്തുമാത്രം സമയം കൂടുതൽ ചെലവഴിക്കാൻ പറ്റും, പ്രത്യേകിച്ച് പ്രാർത്ഥനയിൽ കൂടുതൽ ആഴപ്പെടാൻ എനിക്ക് സാധിക്കും, ദൈവത്തിൻ്റെ മുൻപിൽ എനിക്ക് സമയം ചെലവഴിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ വചനം വായിച്ചുകൊണ്ട് എനിക്ക് എങ്ങനെ സമയം ചെലവഴിക്കുവാൻ സാധിക്കും. അപ്പോൾ അത് ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. അവസാനമായിട്ട് ഓരോരുത്തരും തങ്ങളുടെ ദുർമാർഗത്തിൽ നിന്നും അക്രമത്തിൽ നിന്നും പിന്തിരിയട്ടെ എന്ന്. എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള കുറവുകൾ അല്ലെങ്കിൽ പാപാവസ്ഥകൾ, ചിലപ്പോൾ മറ്റുള്ളവരുടെ കുറവുകൾ പറയുന്ന സ്വഭാവമായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദേഷ്യം പെടുന്ന സ്വഭാവമായിരിക്കും. നമ്മുടെ കുറവുകൾ എന്തെങ്കിലാണ്, പാപത്തിൻ്റെ അവസ്ഥകൾ, അതെല്ലാം പരിപൂർണമായിട്ട് അതിൽ നിന്ന് നമ്മൾ പിന്തിരിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാനൊന്നും കൂടി പറയാം. ആദ്യമായിട്ട് ദൈവത്തിലെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കരുണയിലുള്ള വിശ്വാസം. രണ്ടാമതായിട്ട് നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. മൂന്നാമതായിട്ട് നമ്മൾ കൊച്ചു കൊച്ചു പരിത്യാഗങ്ങളിലൂടെ ദൈവത്തിലേക്ക് അടുക്കാൻ ശ്രമിക്കണം. നാലാമതായിട്ട് എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥന അല്പമെങ്കിലും കൂട്ടാൻ എനിക്ക് സാധിക്കണം. അവസാനമായിട്ട് എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ വന്നിട്ടുള്ള പാപങ്ങളെ ഓർ നിന്ന് ഞാൻ പൂർണ്ണമായിട്ട് പിന്തിരിയുവാനായിട്ട് അല്ലെങ്കിൽ ദൈവത്തിലേക്ക് അടുക്കുവാനായിട്ട് ഞാൻ ശ്രദ്ധിക്കണം. നമ്മുടെ ഭാവി ജീവിതത്തിൽ, പ്രത്യേകിച്ച് നൊയമ്പ് കാലത്തിൽ ഈ അഞ്ച് കാര്യങ്ങൾ നമുക്ക് കൂടുതൽ ശ്രദ്ധയുള്ളവരാകുവാനും ദൈവം നമ്മളെല്ലാവരെയും പൂർണ്ണമായിട്ട് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഈ നോമ്പ് കാലം നമ്മെ കൊണ്ടെത്തിക്കുന്ന കാരുണ്യത്തിൻ്റെ പൂങ്കാവനത്തിൽ വിരിയുന്ന വിശുദ്ധിയുടെ സൂനങ്ങളായി നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തെയും ചുറ്റുപാടുകളെയും കുടുംബങ്ങളെയും സമൂഹങ്ങളെയും ദൈവം വിശുദ്ധീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.